ഒരിടത്തൊരിടത്തൊരിടത്തൊരിടത്തൊരിടത്ത് ഒരു അണ്ണാൻകുട്ടനുണ്ടായിരുന്നു കേട്ടോ. അവനൊരു മരത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ കൊമ്പിലായിരുന്നു താമസം. ആ മരത്തിൽ കുറേ ഇലയും കുറേ കമ്പും ഒക്കെ ഉണ്ടായിരുന്നേ. അവനിങ്ങനെ ആ കൊമ്പത്തിരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ, താഴോട്ട് നോക്കുമ്പോൾ കാണാം കുറേ ജീവികളൊക്കെ നടന്നു പോകുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു കാക്കയോ പരുന്തോ ഒക്കെ പറന്ന് വന്ന് മരത്തിൽ ഇരിക്കും. അന്നേരം അവരെയും കാണും അവനെ. എല്ലാവരെയും അവന് പേടിയാണ് കേട്ടോ. ആരാ എപ്പോഴാണ് പിടിച്ചോണ്ട് പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം അവനിങ്ങനെ മരക്കൊമ്പിലിരിക്കുമ്പോൾ താഴെക്കൂടെ കണ്ടടാ ഒരു സിംഹം നടന്നു പോകുന്നു. അണ്ണാൻകുട്ടൻ സിംഹത്തെ കണ്ടപ്പോഴേ ഒരു പേടി തോന്നിയേ കേട്ടോ. അവനപ്പം ഇങ്ങനെ സിംഹത്തിനെ നോക്കി പേടിച്ചിരുന്ന കൂട്ടത്തിൽ മരക്കൊമ്പിൽ നിന്ന് താഴോട്ട് വീഴാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് മരത്തെ ചാടി പിടിച്ചു. ആ കൂട്ടത്തിലൊരു കുഞ്ഞു മരക്കൊമ്പ്, മരത്തിൻ്റെ ചുള്ളിക്കമ്പ് ഒടിഞ്ഞ് സിംഹത്തിൻ്റെ തലയിൽ വീണേ. സിംഹം നടന്നു പോകുമ്പോളേ സിംഹം പെട്ടെന്ന് തലയൊക്കെ ഇങ്ങനെ കുലുക്കിയിട്ട്, ആരാടാ അവിടെ എൻ്റെ തലയിലോട്ട് മരക്കമ്പിടാനും മാത്രം ആയോടാ നീ എന്നൊക്കെ ചോദിച്ചു. അണ്ണാനെ മുകളിലോട്ട് നോക്കിയിട്ട്, നീ എന്നെങ്കിലും താഴെ ഇറങ്ങി വരുമല്ലോ, അന്നേരം നിന്നെ ഞാൻ പിടിച്ചോളാടാന്ന് പറഞ്ഞു കേട്ടോ. എന്നും പറഞ്ഞ് സിംഹം നടന്നങ്ങ് പോയി. അണ്ണാൻകുട്ടൻ കിടുകിടോന്ന് പേടിച്ച് വിറച്ചു. അപ്പം അതുവഴി ആ ഒരു ജിറാഫ് വന്നു കേട്ടോ. ആ വഴിക്ക് ഇച്ചിരി കഴിഞ്ഞപ്പം അണ്ണാൻകുട്ടൻ തൂങ്ങിക്കിടക്കുമല്ലേ അവിടെ. ജിറാഫ് വന്നപ്പോൾ ജിറാഫിൻ്റെ കഴുത്തിന് അത്രയും നീളമുണ്ടല്ലോ, മരക്കൊമ്പ് വരെ മുട്ടും. അണ്ണാൻകുട്ടൻ മരത്തിൻ്റെ ഏകദേശം കുറച്ച് താഴത്തെ ഒരു കൊമ്പിലാണ് ഇപ്പോൾ ഇരുന്നത് കേട്ടോ. ജിറാഫിൻ്റെ കഴുത്തേലോട്ട് അണ്ണാൻകുട്ടൻ ചാടിയും കയറി. എന്നിട്ട് അവിടെ അള്ളിപ്പിടിച്ചങ്ങ് ഇരുന്നു. ജിറാഫ് ഇങ്ങനെ പതുക്കെ കുലുങ്ങി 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 നടന്ന് നടന്ന് പോയി. അണ്ണാൻകുട്ടന് നല്ല രസത്തിൽ അവിടെ ഇങ്ങനെ നടന്നു പോയി. അങ്ങനെ പോയി കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ മരങ്ങളൊക്കെ തീർന്നു. മരമൊന്നും ഇല്ലാത്തൊരു സ്ഥലമായി, പുല്ല് മാത്രമുള്ള സ്ഥലം. ജിറാഫ് വിചാരിച്ചെന്നാൽ കുറച്ച് നേരം ഇവിടെ കിടന്ന് ഉറങ്ങിക്കളയാന്ന്. ആ സമയം കൊണ്ട് അണ്ണാൻകുട്ടൻ ജിറാഫിൻ്റെ കഴുത്തേന്ന് ഇങ്ങനെ ഇറങ്ങി. എന്നിട്ട് അതുവഴി ഇങ്ങനെ ഇനി മരം വല്ലതും കാണാൻ പറ്റുമോ എന്ന് തപ്പി നടക്കുമായിരുന്നേ. അപ്പം നോക്കുമ്പോൾ കുറച്ചപ്പുറത്തോ സിംഹം കിടന്നുറങ്ങുന്നു. അണ്ണാൻകുട്ടൻ പേടിച്ച് അയ്യോ എന്ന് വിളിച്ച് ഓടാൻ തുടങ്ങിയപ്പോൾ ശബ്ദം കേട്ട് സിംഹം ചാടി എണീറ്റ് നോക്കുമ്പോൾ വേണ്ടടാ അണ്ണാൻ, അമ്പടാ നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞു. അണ്ണാൻ്റെ വാലെ പിടിച്ച് സിംഹം കറക്കി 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 ഒറ്റയേറ്.
ഇങ്ങോട്ട്.
അവൻ പോയി വീണത് എവിടാന്നറിയാമോ? കുറേ ദൂരെ ഒരു വെള്ളത്തിൽ. അണ്ണാൻകുട്ടനാണെങ്കിൽ നീന്തൽ അറിയത്തില്ലായിരുന്നു. അവൻ ആ വെള്ളത്തിൽ കിടന്ന് ഗ്ലു ഗ്ലൂന്ന് വെള്ളം കുടിച്ച് മുങ്ങി താഴോട്ട് പോയി. അവൻ്റെ ബോധമൊക്കെ ഏകദേശം പോയി. അപ്പോൾ ദേണ്ടടാ ഒരു ആമക്കുട്ടൻ വന്ന് അവനെ അങ്ങ് രക്ഷിച്ച്. ആമക്കുട്ടൻ വന്ന് അവനെ ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് കരയിലിട്ട്. എന്നിട്ട് വയറ്റത്തൊക്കെ ഇങ്ങനെ ഞെക്കി കുറേ വെള്ളം വായിക്കൂടൊക്കെ പോയി. പിന്നെ അവനെ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ തട്ടി ഉണർത്തി. എടാ അണ്ണാൻകുട്ടാ, എണീക്കടാ, നിനക്കൊന്നും പറ്റിയിട്ടില്ലടാ എന്ന് പറഞ്ഞു കേട്ടോ. അണ്ണാൻകുട്ടൻ സമാധാനമായി. അവൻ ആമക്കുട്ടനോട് പറഞ്ഞു, എന്നെ ആ സിംഹച്ചാരി വലിച്ചെറിഞ്ഞതാ, ആ ദുഷ്ടനോട് എനിക്ക് പ്രതികാരം ചെയ്യണം, പക്ഷെ എനിക്കതിനുള്ള കഴിവില്ലല്ലോ എന്ന് പറഞ്ഞു. ആമക്കുട്ടൻ കുറേ നേരം ആലോചിച്ച് എന്നിട്ട് പറഞ്ഞു, എടാ ഒരു വഴിയുണ്ട്, നീ ആ സിംഹത്തിൻ്റെ അടുത്ത് ഒന്നുകൂടെ ചെല്ലണം. എന്നിട്ട് പറയണം, സിംഹം വലിച്ചെറിഞ്ഞ് വന്ന് വീണ വെള്ളത്തിൽ നിന്ന് എനിക്ക് വെള്ളത്തിൽ കൂടെ നടക്കാനുള്ള കഴിവ് കിട്ടിയെന്ന് പറയണം കേട്ടോ. അണ്ണാൻകുട്ടൻ പറഞ്ഞു, അതിനെനിക്ക് വെള്ളത്തിൽ കൂടെ നീന്താനും അറിയത്തില്ല, വെള്ളം കാണുമ്പോഴേ എനിക്ക് പേടിയാണ്, പിന്നെ ഞാൻ എങ്ങനെ നടക്കും? അപ്പോൾ ആമക്കുട്ടൻ പറഞ്ഞു, എടാ അതൊക്കെ നീ പേടിക്കുകയേ വേണ്ട, സിംഹത്തിനോട് നീ ഇങ്ങനെ പറ, നിന്നെ ഞാൻ എൻ്റെ പുറത്ത് വെച്ച് നടത്തിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. സിംഹം നോക്കുമ്പോൾ എന്നെ കാണത്തില്ല, ഞാൻ വെള്ളത്തിൻ്റെ അടിയിൽ ഒളിച്ച് നടക്കാം, അതിൻ്റെ മുകളിൽ നീ ചവിട്ടി നിന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അണ്ണാൻകുട്ടൻ അവസാനം ധൈര്യം സംഭരിച്ച് സിംഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ്. സിംഹം പറഞ്ഞു, പോടാ, എന്നെ നുണ പറഞ്ഞ് എന്നെ പറ്റിക്കാന്ന് വിചാരിക്കാതെ ഞാൻ ഒന്നുകൂടെ വലിച്ചെറിയും, വേണ്ടെങ്കിൽ പൊക്കോളാനൊക്കെ പറഞ്ഞു കേട്ടോ. അണ്ണാൻകുട്ടൻ പറഞ്ഞു, ഇല്ല രാജാവേ, ഒരു തവണ നോക്ക്, ഞാൻ കാണിച്ചു തരാം, രാജാവ് കാരണം എനിക്ക് കഴിവ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ സിംഹം പറഞ്ഞു, ആ ശരി, എന്നാൽ ഞാൻ വരാം എന്നും പറഞ്ഞ് സിംഹവും അണ്ണാനും കൂടെ ആ വെള്ളത്തിൻ്റെ അടുത്തോട്ട് നടന്നു. എന്നിട്ട് അവിടെ എത്തിയിട്ട് അണ്ണാൻകുട്ടൻ വെള്ളത്തിലോട്ട് പതുക്കെ ഇറങ്ങി, കുറച്ചും കൂടെ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ആമക്കുട്ടൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. ആമക്കുട്ടൻ്റെ പുറത്ത് കയറി ഇങ്ങ് ഇരുന്നു. ആമക്കുട്ടൻ അണ്ണാൻകുട്ടനെയും കൊണ്ട് ഇങ്ങനെ പതുക്കെ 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 വെള്ളത്തിൽ കൂടെ നടന്ന് ഇച്ചിരി ദൂരം അങ്ങ് ചെന്നു. അപ്പോൾ അണ്ണാൻകുട്ടൻ അവിടെ എണീറ്റ് നിന്നു. സിംഹത്തിന് നോക്കിയിട്ടൊന്നും പിടികിട്ടുന്നില്ല. സിംഹം പറഞ്ഞു, എടാ ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ, എന്നാൽ ഞാനും ഒന്ന് ഇറങ്ങിക്കളയാം എന്ന് പറഞ്ഞപ്പോൾ അണ്ണാൻകുട്ടൻ പറഞ്ഞു, രാജാവേ, നല്ല ഉയർത്തീന്ന് വന്ന് വീഴുമായിരുന്നു ഞാൻ, അങ്ങനെ എനിക്ക് കഴിവ് കിട്ടി, രാജാവ് നല്ല ഉയർത്തീന്ന് ചാടണമെന്ന് പറഞ്ഞു. അപ്പോൾ സിംഹം നോക്കുമ്പോൾ കണ്ടടോ അവിടെ ഒരു പാറക്കെട്ടെ കേട്ടോ. സിംഹം അള്ളിപ്പിടിച്ച് അതിൻ്റെ മുകളിലോട്ടങ്ങ് കയറി. എന്നിട്ട് പറഞ്ഞു, നിനക്ക് കിട്ടിയ കഴിവൊക്കെ അതിലും നല്ല രീതി ഞാനിപ്പോൾ എടുക്കുന്ന കണ്ടോടാ എന്ന് പറഞ്ഞ് സിംഹം ഒന്ന് പുറമോട്ട് നടന്നിട്ട് ഓടി വന്ന് പാറയുടെ മുകളിൽ നിന്ന് എടുത്ത് ചാടി വെള്ളത്തിലോട്ട്.
വെള്ളത്തിൽ ചെന്ന് ബ്ലും എന്ന് വീണു. സിംഹം താഴോട്ട് താഴോട്ട് അങ്ങ് പോയി. സിംഹത്തിന് നീന്തൽ അറിയത്തില്ലായിരുന്നു. അവിടെയാണ് നല്ല ആഴം ഉണ്ടായിരുന്നു. അങ്ങനെ സിംഹം താഴോട്ട് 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 പോയി അങ്ങ് മുങ്ങിപ്പോയി. അങ്ങനെ അണ്ണാൻകുട്ടൻ അവിടുന്ന് ഓടിക്കളഞ്ഞു. സിംഹം അങ്ങനെ രക്ഷപ്പെട്ട് വന്നാലേ ഇനിയും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ അവിടുന്ന് ഓടിക്കളഞ്ഞു. എന്തായാലും അവൻ അവൻ്റെ പ്രതികാരം വീട്ടി. അപ്പോൾ ശക്തിയില്ലാത്തവരോട് പോലും അഹങ്കാരം കാണിക്കരുത് എന്നാണ് ഈ കഥയുടെ അർത്ഥം കേട്ടോ. എല്ലാവരോടും നല്ലപോലൊക്കെ പെരുമാറണം.